ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ പ്രീമിയം നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുമോ? നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് കമ്പനി അക്സെപ്റ്റ് ചെയ്യുമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാനായിട്ട് സാധിക്കും. ഇന്ത്യയിൽ ലഭ്യമായിട്ടുള്ള ഇൻഷുറൻസ് കമ്പനികളിൽ മെജോറിറ്റിയും ക്രെഡിറ്റ് കാർഡ് പേയ്മെൻറ്റ് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഓൺലൈൻ ആണെങ്കിൽ. നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ചെക്കൗട്ട് പേജിൽ നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഓപ്ഷൻ പേയ്മെൻറ്റ് ഓപ്ഷനായിട്ട് ചൂസ് ചെയ്യാം. Then നമ്മളുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്ത് സാധാരണ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നത് പോലെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഓഫ്ലൈൻ ട്രാൻസാക്ഷൻ ആണെങ്കിൽ നിങ്ങളുടെ ഇൻഷുറൻസ് കമ്പനിയുടെ ഓഫീസിൽ പോയി ചെയ്യുവാൻ നേരത്തെ അവിടെ POS machine ഉണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുമെങ്കിൽ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് പേയ്മെൻറ്റ് പോകത്തക്ക രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആ ഒരു ഡ്യൂ ഡേറ്റിൽ നിങ്ങളുടെ കാർഡ് അക്കൗണ്ടിൽ നിന്നും ആ ഒരു പ്രീമിയം എമൗണ്ട് ഡിഡക്റ്റ് ആയിക്കോളും. അപ്പോൾ ഈ രീതിയിലേക്ക് നമുക്ക് നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് നമ്മളുടെ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ പ്രീമിയം നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായി കഴിയും. എന്നാൽ ഇങ്ങനെ health insurance premium credit card ഉപയോഗിച്ച് പേ ചെയ്യുവാൻ നേരത്തെ അതുമായി ബന്ധപ്പെട്ട് അഡ്വാൻറ്റേജസ് ഉണ്ട്, അതുപോലെ തന്നെ ചില പ്രശ്നങ്ങളും ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് അഡ്വാൻറ്റേജസ് നോക്കാം. ഒന്നാമത്തെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ പണമില്ല. ഇപ്പോൾ അതായത് ഇപ്പോൾ നമ്മളുടെ സാലറി വന്ന് ഒരു പകുതി ഡേയ്സ് കഴിഞ്ഞാണ് നമ്മുടെ ഈ ഒരു ഇൻഷുറൻസിൻ്റെ പേയ്മെൻറ്റ് വന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, ഇനി അടുത്ത സാലറി വരണം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനൊക്കെ ആണെങ്കിൽ നമ്മുടെ കയ്യിൽ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ആരോടും കടം വാങ്ങാതെ നമുക്ക് നമ്മളുടെ ഇൻഷുറൻസിൻ്റെ പ്രീമിയം അടക്കാനായിട്ട് സാധിക്കും. പിന്നെ സാലറി വരുമ്പോൾ നമ്മളുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ ആ ഒരു ഡ്യൂ എമൗണ്ട് നമ്മൾ ക്ലിയർ ചെയ്താൽ മതിയാകും. സോ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു സാവകാശം നേടാനായിട്ട് സാധിക്കും. പിന്നെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ പണം ഉണ്ടെങ്കിലും നമുക്ക് അത് ഉപയോഗിക്കാതെ തന്നെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പേ ചെയ്യാം. സോ അത്ര നാൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നമുക്ക് ആ ഒരു പൈസ കീപ്പ് ചെയ്യാം. വേറെ എന്തെങ്കിലും ആവശ്യം വന്നാൽ നമുക്കത് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കും. ക്രെഡിറ്റ് കാർഡിൻ്റെ ബില്ല് വരുമ്പോൾ നമുക്കത് റീപേ ചെയ്താൽ മതിയാകും. പിന്നെ വരുന്ന മറ്റൊരു അഡ്വാൻറ്റേജ് ആണ് നമുക്ക് റിവാർഡ് ബെനിഫിറ്റ് എന്നുള്ളത്. ഇപ്പോൾ ഒട്ടുമിക്ക കാർഡിലും ഇൻഷുറൻസ് പേയ്മെൻറ്റ് ആണെങ്കിൽ നമുക്ക് റിവാർഡ് ബെനിഫിറ്റ് കിട്ടുന്നില്ല. എങ്കിലും ചില കാർഡിലൊക്കെ ഇപ്പോഴും നമുക്ക് ഇൻഷുറൻസ് പേയ്മെൻറ്റിന് റിവാർഡ് ബെനിഫിറ്റ് നേടാനായിട്ട് സാധിക്കും. അങ്ങനെ ഇൻഷുറൻസ് പേയ്മെൻറ്റിനും റിവാർഡ് നൽകുന്ന കാർഡുകൾ ഏതൊക്കെയാണെന്ന് നമ്മൾ പിന്നാലെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണുക. ഇനിയിപ്പോൾ നമ്മളുടെ health insurance premium credit card ഉപയോഗിച്ച് പേ ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന പ്രോബ്ലംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രോബ്ലംസ് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമുക്ക് റീപേ ചെയ്യാൻ സാധിക്കണം. അതായത് നമ്മളിപ്പോൾ നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പ്രീമിയവും കാര്യങ്ങളൊക്കെ അടച്ചു, പിന്നീട് നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ബില്ല് വന്ന് ഡ്യൂ ഡേറ്റിന് മുമ്പായിട്ട് നമുക്ക് ആ ഉപയോഗിച്ച തുക റീപേ ചെയ്യാൻ പറ്റണം. പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ സിബിൽ സ്കോർ മോശമാകും. അതുപോലെ തന്നെ നമ്മളൊരു ഡെറ്റ് ട്രാപ്പിൽ പോയി പെടും. ഉയർന്ന പലിശയും മറ്റു ഫൈനാൻസ് ചാർജൊക്കെ കൊടുക്കേണ്ടതായിട്ട് വരും. സോ അവിടെ ഒരു റിസ്ക് വരുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന തുക നമുക്ക് കറക്റ്റായിട്ട് ഡ്യൂ ഡേറ്റിന് മുമ്പായിട്ട് റീപേ ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടായിരിക്കണം. പിന്നെ വരുന്ന മറ്റൊരു പ്രോബ്ലം ക്രെഡിറ്റ് കാർഡ് EMI ഉപയോഗിച്ച് നമ്മൾ ഇൻഷുറൻസ് പ്രീമിയം അടക്കുമ്പോഴാണ്. നമ്മളങ്ങനെ EMI ഇട്ട് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നം വരുന്നുണ്ട്. നമുക്കറിയാം ഈ ഒരു ക്രെഡിറ്റ് കാർഡ് EMI എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ EMI ഇടുവാൻ നേരത്ത് ആ ഒരു ഫുൾ എമൗണ്ട് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിൽ ബ്ലോക്ക് ചെയ്യപ്പെടും. പിന്നീട് നമ്മൾ ഓരോ മാസവും നമ്മുടെ ആ ഒരു EMI തുക അടക്കും തോറും അടക്കുന്ന തുക അൺലോക്കായി വരികയാണ് ചെയ്യുന്നത്. സോ നമ്മൾ ആദ്യം EMI ഇടുന്ന സമയത്ത് ആ ഒരു ടോട്ടൽ എമൗണ്ട് എത്രയാണോ അത് ബ്ലോക്ക് ആകുന്നത് കൊണ്ട് തന്നെ നമ്മുടെ യൂട്ടിലൈസേഷൻ കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. ക്രെഡിറ്റ് ലിമിറ്റ് കുറവുള്ളവർക്കാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. ഉദാഹരണമായിട്ട് നിങ്ങളുടെ കാർഡിൻ്റെ ലിമിറ്റ് 1 ലക്ഷം രൂപയാണ്, നിങ്ങളുടെ ഇൻഷുറൻസ് പ്രീമിയം എമൗണ്ട് എന്ന് പറയുന്നത് 50,000 രൂപയാണ്. നിങ്ങൾ 50,000 രൂപ EMI ഇട്ട് കഴിയുവാൻ നേരത്ത് ആ ഒരു 50,000 രൂപ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിൽ ബ്ലോക്ക് ചെയ്യപ്പെടും. പിന്നീട് ഓരോ മാസവും EMI അടക്കുവാൻ നേരത്തായിരിക്കും ആ ബ്ലോക്കായ തുകയിൽ നിന്നും EMI amount അനുസരിച്ച് അത് അൺബ്ലോക്കായി വരുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ EMI ഇടുവാൻ നേരത്ത് ആ ഒരു എമൗണ്ട് ബ്ലോക്ക് ആകുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ യൂട്ടിലൈസേഷൻ റേഷ്യോ എന്ന് പറയുന്നത് 50% മാറും. നിങ്ങൾക്ക് വേറെ കാർഡോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിൽ, അതായത് 1 ലക്ഷം രൂപയാണ് നിങ്ങളുടെ കാർഡ് ലിമിറ്റ്, 50,000 രൂപ നിങ്ങളവിടെ EMI ആയിട്ട് നിങ്ങൾ ഉപയോഗിച്ചു. സോ 50% ആണ് യൂട്ടിലൈസേഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്കോർ, സിബിൽ സ്കോർ മോശമാകാനുള്ള സാധ്യത ഇവിടെയുണ്ട്. കാരണം യൂട്ടിലൈസേഷൻ എന്ന് പറയുന്നത് എപ്പോഴും 30% താഴെ കീപ്പ് ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. സോ ഇൻഷുറൻസ് പ്രീമിയം നിങ്ങൾ EMI വഴി പേ ചെയ്യുവാൻ നേരത്ത് ഇങ്ങനൊരു പ്രോബ്ലം വരുന്നുണ്ട്. സ്പെഷ്യലി നിങ്ങളുടെ കാർഡ് ലിമിറ്റ് ലോ ആണെങ്കിലാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. നിങ്ങൾക്ക് ഉയർന്ന കാർഡ് ലിമിറ്റ് ഉണ്ട്, നിങ്ങളുടെ യൂട്ടിലൈസേഷൻ അത് ബാധിക്കുന്നില്ലെങ്കിൽ അതും അവിടെ ഒരു പ്രശ്നമായിട്ട് വരുന്നില്ല. ഇനിയിപ്പോൾ ഇൻഷുറൻസ് പേയ്മെൻറ്റിന് റിവാർഡ് ബെനിഫിറ്റ് നൽകുന്ന കാർഡുകൾ നോക്കാം. ആദ്യത്തെ ഒരു കാർഡ് എന്ന് പറയുന്നത് ടാറ്റ ന്യൂ ഇൻഫിനിറ്റി കാർഡാണ്. ആ ഒരു കാർഡാണെങ്കിൽ നമുക്ക് 1.5% ബെനിഫിറ്റാണ് ഇൻഷുറൻസ് പേയ്മെൻറ്റിന് നൽകുന്നത്. മാക്സിമം പെർ ഡേ നമുക്ക് 2000 ന്യൂ കോയിൻ വരെ, അതായത് 2000 രൂപ വരെ നമുക്ക് ബെനിഫിറ്റ് ആയിട്ട് നേടുവാനായി കഴിയും. പിന്നെ വരുന്നത് ടാറ്റ ന്യൂ പ്ലസ് വേരിയൻറ്റ് കാർഡാണ്. അതിനാണെങ്കിൽ 1% ബെനിഫിറ്റാണ് കിട്ടുന്നത്. അപ് ടു ഒരു ദിവസം നമുക്ക് 2000 രൂപ വരെ തന്നെ നമുക്ക് റിവാർഡ് ബെനിഫിറ്റ് നേടാനായി കഴിയും. പിന്നെ വരുന്ന മറ്റൊരു കാർഡാണ് Amazon Pay ICICI bank card. അതാണെങ്കിൽ ഇൻഷുറൻസ് പേയ്മെൻറ്റിന് നമുക്ക് 1% ക്യാഷ് ബാക്ക് ആണ് ഓഫർ ചെയ്യുന്നത്. മറ്റൊരു കാർഡ് എന്ന് പറയുന്നത് HDFC Regalia credit കാർഡാണ്. ഓരോ 150 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 4 റിവാർഡ് പോയിന്റ് കിട്ടും. അതിപ്പോൾ ഇൻഷുറൻസ് പേയ്മെൻറ്റ് ആണെങ്കിൽ നമുക്ക് ഈ ഒരു കാർഡിൽ റിവാർഡ് ബെനിഫിറ്റ് ഓഫർ ചെയ്യുന്നുണ്ട്. പിന്നെ വരുന്ന മറ്റൊരു കാർഡാണ് SBI elite card. ഓരോ 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 2 റിവാർഡ് പോയിന്റ് കിട്ടും. മറ്റൊരു കാർഡ് ICICI ബാങ്കിൻ്റെ കോറൽ കാർഡാണ്. ഓരോ 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു റിവാർഡ് പോയിന്റ് ആണ് ഓഫർ ചെയ്യുന്നത്. പിന്നെ വരുന്ന മറ്റൊരു കാർഡ് യെസ് ബാങ്കിൻ്റെ മാർക്വി കാർഡാണ്. അതാണെങ്കിൽ ഓരോ 200 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 10 റിവാർഡ് പോയിന്റ് ആണ് ഓഫർ ചെയ്യുന്നത്. മറ്റൊരു കാർഡ് HDFC ബാങ്കിൻ്റെ ഡൈനേഴ്സ് ക്ലബ് ബ്ലാക്ക് മെറ്റൽ കാർഡാണ്. ഓരോ 150 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 5 റിവാർഡ് പോയിന്റ് കിട്ടും. അത് നമുക്ക് ഇൻഷുറൻസ് കാറ്റഗറിയിലും ലഭിക്കുന്നുണ്ട്. സോ പ്രധാനമായിട്ടും ഈ കാർഡുകളിലൊക്കെയാണ് ഇൻഷുറൻസ് കാറ്റഗറി ആണെങ്കിലും ഇപ്പോഴും നമുക്ക് റിവാർഡ് ബെനിഫിറ്റ് കിട്ടുന്നത്. സോ ഇത് കൂടാതെയുള്ള മറ്റു കാർഡുകൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് അത് യൂസ്ഫുൾ ആയിട്ട് മാറും. ഇനി ക്രെഡിറ്റ് കാർഡ് വഴി എങ്ങനെ നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് പേയ്മെൻറ്റ് ചെയ്യാമെന്ന് ലൈവായിട്ട് കാണിച്ചു തരാം. അതുപോലെ തന്നെ EMI ഇടുവാൻ നേരത്ത് വരുന്ന ചാർജുകളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതിപ്പോൾ എൻ്റെ ഒരു ഫാമിലിയിലൊരു ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. അപ്പോൾ അതിൻ്റെ പ്രീമിയം അടക്കാൻ വേണ്ടി നോക്കുകയാണ്. ടോട്ടൽ പ്രീമിയം എന്ന് പറയുന്നത് 24,095 ആണ്. GST ഉൾപ്പെടെ വരുമ്പോൾ 28,433 രൂപ വരും. നമുക്കിവിടെ ക്വിക്ക് റിന്യൂ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള പേയ്മെൻറ്റ് ഓപ്ഷൻസ് ഒക്കെ വരും. പേയ്മെൻറ്റ് ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു കേസിൽ നമുക്ക് കാർഡ് അവൈലബിൾ ആണ്, UPI ഉണ്ട്, സ്കാൻ ആൻഡ് പേ ഉണ്ട്, വാലറ്റ് ഉണ്ട്, EMI ഉണ്ട്, നെറ്റ് ബാങ്കിങ് ഉണ്ട്, ഗൂഗിൾ പേ ഉണ്ട്. നമ്മൾ ഫുൾ പേയ്മെൻറ്റ് ആണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ UPIയോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് അത് ഉപയോഗിച്ച് ഫുൾ പേയ്മെൻറ്റ് ചെയ്യാം. നമ്മളിപ്പോൾ മെയിനായിട്ട് നോക്കുന്നത് EMI ആണ്. EMIയുടെ കേസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വാലറ്റിന് താഴെ EMI എന്ന് പറയുന്നൊരു സെക്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് മൂന്ന് ഓപ്ഷൻസ് വരും. ക്രെഡിറ്റ് കാർഡ് EMI ഉണ്ട്, ഡെബിറ്റ് കാർഡ് EMI ഉണ്ട്, അതുപോലെ തന്നെ ഈസി EMI എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഡെബിറ്റ് കാർഡ് EMI എടുത്തു കഴിഞ്ഞാൽ നമുക്ക് Kotak Mahindra, ICICI bank, Federal Bank അങ്ങനെ കുറച്ച് ബാങ്കുകളുടെ ഡെബിറ്റ് കാർഡിലാണ് EMI facility ഉള്ളത്. എലിജിബിൾ ആണെങ്കിൽ നമുക്ക് മാത്രമേ നമുക്ക് ഈ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നമുക്ക് EMI facility കിട്ടുകയുള്ളൂ. പ്രത്യേകിച്ച് ഡോക്യുമെൻറ്റേഷൻ്റെ ആവശ്യമൊന്നുമില്ല. മൊബൈൽ നമ്പർ ബേസ്ഡ് അപ്രൂവലാണ്. നമുക്ക് ഒരു മാസം മുതൽ 36 മാസം വരെ നമുക്ക് റീപേയ്മെൻറ്റ് കാലാവധി കിട്ടും. അതുപോലെ തന്നെ ഇപ്പോൾ ക്രെഡിറ്റ് കാർഡൊക്കെ ആണെങ്കിൽ നമ്മളുടെ ഫണ്ടിൽ നിന്നും ആ ഒരു എമൗണ്ട് ബ്ലോക്ക് ആകും. പക്ഷേ ഡെബിറ്റ് കാർഡ് EMI ആണെങ്കിൽ അങ്ങനെ ഫണ്ട് ഒന്നും ബ്ലോക്ക് ആവുകയില്ല. പിന്നെ നമുക്ക് അപ് ടു 1 ലക്ഷം രൂപ വരെയാണ് ക്രെഡിറ്റ് അനുവദിച്ച് തരുന്നത്. പിന്നെ ഡെബിറ്റ് കാർഡ് EMI ആണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അത് കൺസ്യൂമർ ലോണായിട്ടായിരിക്കും അത് വരുന്നത്. സോ നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിലേക്ക് അതൊരു പുതിയ ലോണായിട്ട് വരും, കൺസ്യൂമർ ലോൺ എന്ന രീതിയിൽ വരും. ഇനി easy EMI, cardless EMI എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹോം ക്രെഡിറ്റ് എന്ന് പറഞ്ഞൊരു പ്രൊവൈഡറാണ് നമുക്ക് ലോൺ നൽകുന്നത്. പ്രത്യേകിച്ച് ഡോക്യുമെൻറ്റേഷൻ ആവശ്യമൊന്നുമില്ല. മൊബൈൽ നമ്പർ ബേസ്ഡ് അപ്രൂവലാണ്. പക്ഷേ അത് എലിജിബിൾ ആണെങ്കിലേ നമുക്ക് കിട്ടുകയുള്ളൂ. 2 മാസം മുതൽ 24 മാസം വരെ റീപേയ്മെൻറ്റ് കാലാവധിയുണ്ട്. പിന്നെ നമുക്ക് അപ് ടു 1 ലക്ഷം രൂപ വരെ ആയിരിക്കും ലോൺ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ നമുക്കൊരു ഈസി EMI എന്ന് പറഞ്ഞൊരു ഫെസിലിറ്റി കൂടിയുണ്ട്. പിന്നെ വരുന്ന ഓപ്ഷനാണ് credit card EMI. Credit card EMI നോക്കിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക പോപ്പുലർ ബാങ്കും അവൈലബിൾ ആണ്. നമുക്ക് Axis Bank, HDFC Bank, ICICI Bank, IndusInd Bank, അങ്ങനെ ഒട്ടുമിക്ക ബാങ്ക് അവൈലബിൾ ആണ്. IDBI bank. അതിലേക്ക് നേരെ നമുക്ക് പലിശ കാണുവാനായിട്ട് സാധിക്കും റൈറ്റ് സൈഡിലായിട്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ആനുവൽ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ IDBI ബാങ്കിനാണ് ഏറ്റവും കുറവെന്ന് എനിക്ക് തോന്നുന്നു ഈ കൂട്ടത്തിൽ. 13% ആണ് ആനുവൽ ഇൻട്രസ്റ്റ് വരുന്നത്. ബാക്കിയൊക്കെ ഓൾമോസ്റ്റ് ഒരു 15-16% ഒക്കെ ഇൻട്രസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് കാർഡാണോ ആ ഒരു കാർഡ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ HDFC Bank select ചെയ്തു. എന്നിട്ട് നമുക്ക് കാർഡ് നമ്പറും എക്സ്പയറി ഡേറ്റും CVV ഒക്കെ എൻ്റർ ചെയ്ത് നമുക്കൊരു EMI ഇടുവാനായിട്ട് സാധിക്കും. EMI plans തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് 3 മാസത്തേക്കുണ്ട്. 3 മാസമാണെങ്കിൽ 9731 ആണ് EMI amount വരുന്നത്. അങ്ങനെ 3 മാസം തൊട്ട് 24 മാസം വരെ നമുക്ക് EMI ഇടാനായിട്ട് സാധിക്കും. 24 മാസമാണെങ്കിൽ 1392 രൂപയാണ് നമ്മൾ പേ ചെയ്യേണ്ടത് മാസം മാസം. ഇനിയിപ്പോൾ HDFC bank മാറ്റി ആക്സിസ് ബാങ്ക് ആക്കി കഴിഞ്ഞാൽ ആക്സിസ് ബാങ്കിനും സെയിം രീതിയിൽ തന്നെ നമുക്ക് 3 മാസം മുതൽ അവൈലബിൾ ആണ്. ഏതെങ്കിലും ഒരു EMI plan choose ചെയ്ത് കഴിയുവാൻ നേരത്ത് മന്ത്ലി EMI amount, അതുപോലെ തന്നെ നമ്മൾ ടോട്ടൽ അടയ്ക്കേണ്ടി വരുന്ന ഇൻട്രസ്റ്റ് എത്രയാണ്, ടോട്ടൽ കോസ്റ്റ് എത്രയാണെന്നൊക്കെ നമുക്ക് അറിയാനായി സാധിക്കും. ഇപ്പോൾ ഇവിടെ നമ്മൾ 3 മാസം ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ 9731 രൂപ വീതം നമ്മൾ അടക്കണം. ടോട്ടൽ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് 761 രൂപയാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് 761 ആണെങ്കിലും അതിൻ്റെ GST കൂടി ആപ്ലിക്കബിൾ ആണ്. അപ്പോൾ ആ ഒരു കാര്യം ഓർക്കുക. പിന്നെ വരുന്ന പ്രോസസ്സിംഗ് ഫീസാണ്. ഇവിടെ 284 രൂപ പ്ലസ് GST ആണ് പ്രോസസ്സിംഗ് ഫീസായിട്ട് ഈടാക്കുന്നത് EMI ട്രാൻസാക്ഷന്. ഇനിയിപ്പോൾ നമ്മൾ കൂടിയ കാലാവധി എടുക്കുക നേരത്തെ അതനുസരിച്ച് അതിൻ്റെ EMI calculation മാറുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ 24 മാസം എടുത്തു കഴിഞ്ഞാൽ മന്ത്ലി EMI amount 1392 ആണ്. EMI കുറഞ്ഞു, പക്ഷേ ഇൻട്രസ്റ്റ് കൂടി. മൊത്തം നമ്മൾ 24 മാസം കൊണ്ട് 4979 രൂപ ഇൻട്രസ്റ്റ് കൊടുക്കണം. പ്ലസ് അതിൻ്റെ GST കൂടി ആപ്ലിക്കബിൾ ആണ്. അങ്ങനെ 28,433 രൂപ എന്നുള്ള പ്രീമിയത്തിന് പകരം നമ്മൾ 24 മാസം കൊണ്ട് 33,412 രൂപ കൊടുക്കണം. പിന്നെ പ്രോസസ്സിംഗ് ഫീസ് 284 രൂപ ആപ്ലിക്കബിൾ ആണ്. ഈ ഒരു പ്രോസസ്സിംഗ് ഫീസൊക്കെ കാർഡിനനുസരിച്ച് വ്യത്യാസം വരും. ഇനിയിപ്പോൾ ബാങ്ക് ഓഫ് ബറോഡ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് ഇപ്പോൾ 6 മാസത്തേക്കാണെങ്കിൽ 1341 ആണ് വരുന്നത്. അതനുസരിച്ചുള്ള കാൽക്കുലേഷൻ കാണാം. പ്രോസസ്സിംഗ് ഫീസ് ഇവിടെ ബാങ്ക് ഓഫ് ബറോഡയ്ക്ക് 199 രൂപ പ്ലസ് GST ആണ് വരുന്നത്. ഇനിയിപ്പോൾ IDBI bank എടുക്കാം. IDBI bank നോക്കിക്കഴിഞ്ഞാൽ പ്രോസസ്സിംഗ് ഫീസ് കാണിക്കുന്നില്ല. അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ 13% ആണ് കാണിക്കുന്നത് ആനുവലി. നമുക്ക് ഒരു 12 മാസം EMI ഇട്ട് കഴിഞ്ഞാൽ 2539 രൂപ വീതം അടയ്ക്കേണ്ടതായിട്ട് വരും. ടോട്ടൽ EMI cost എന്ന് പറയുന്നത് മുപ്പതിനായിരത്തി 474 രൂപയാണ്. ഇങ്ങനെ നമുക്ക് ഓരോ ബാങ്കും നമുക്ക് ചെക്ക് ചെയ്യാം. ഓരോ ബാങ്കിനനുസരിച്ച് ഇൻട്രസ്റ്റ് മാറും, അതുപോലെ തന്നെ പ്രോസസ്സിംഗ് ഫീസും മാറും. സോ EMI ഇടുക നേരത്തെ ഈ ഒരു കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ കാർഡിനനുസരിച്ചുള്ള ഒരു ഇൻട്രസ്റ്റ് ആപ്ലിക്കബിൾ ആണ്, ഇൻട്രസ്റ്റിന്റെ GST applicable ആണ്, പിന്നെ ഒരു പ്രോസസ്സിംഗ് ഫീസും ആപ്ലിക്കബിൾ ആണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.